ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു ഭവനം, സ്വന്തമായിട്ടൊരു വീട് നിർമ്മിക്കുക എന്നത്, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങുക എന്നത്. പക്ഷേ പലർക്കും വീട് വാങ്ങുക എന്ന് പറയുമ്പോഴും പലർക്കും ഇഷ്ടം സ്വന്തമായിട്ടൊരു വീട് നിർമ്മിച്ച് അതിൽ താമസിക്കാനായിരിക്കും. പക്ഷേ നമ്മുടെ ബഡ്ജറ്റ്, നമ്മുടെ സാമ്പത്തിക അവസ്ഥ ഒക്കെ വെച്ച് നോക്കുമ്പോൾ പലർക്കും അതിന് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അവർക്ക് പറ്റിയൊരു വീടായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീട്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടിന്റെ നിർമ്മാണ ചിലവ് വെറും 6 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ 6 ലക്ഷം രൂപയ്ക്കൊക്കെ ഒതുക്കി വീട് പണിതാൽ നമുക്കതിൽ താമസിക്കാൻ സാധിക്കും. കാരണം നമുക്ക് നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യം എല്ലാം എടുത്ത് പിന്നെ ലോണും ഒക്കെ എടുത്ത് നമ്മളൊരു വീട് പണിത് കഴിഞ്ഞാൽ നമുക്കതിൽ കിടന്നുറങ്ങാൻ സമാധാനം ഉണ്ടാവണമെന്നില്ല. എല്ലാ മാസവും ലോൺ അടയ്ക്കണം, ബാധ്യതകൾ തീർക്കണം. പക്ഷേ നമ്മുടെ കയ്യിലുള്ള പണത്തിന് ഒതുക്കി ഒരു വീട് പണിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനത്തോടു കൂടി അതിൽ കിടന്നുറങ്ങാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്. നിങ്ങൾ ഏതൊരു ജില്ലയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഈ ഒരു വീട് നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീടിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിലിട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ 6 ലക്ഷം രൂപയ്ക്ക് ചുരുങ്ങിയൊരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് കാണാം, ഇൻസ്റ്റഗ്രാം ലിങ്ക് കാണാം. ഒരുപാട് ലോ ബഡ്ജറ്റ് വീടുകൾ അവർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഈ നമ്മൾ ഈ കൺസ്ട്രക്ഷന്റെ വീഡിയോസ് മാത്രമല്ല, ലോ ബഡ്ജറ്റിൽ സെയിൽ ചെയ്യാനുള്ള വീടുകളും എല്ലാ ജില്ലയിലും ലോ ബഡ്ജറ്റിൽ സെയിൽ ചെയ്യാനുള്ള വീടുകളും നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഏത് ഭാഗത്താണ് വീടുകൾ നോക്കുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്ര ലക്ഷം രൂപയാണ്, വീടിന് വേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ ഞങ്ങൾ തീർച്ചയായിട്ടും ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു രൂപ പോലും ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്തിട്ട് അത്തരത്തിലുള്ള വീടുകൾ നമ്മുടെ ചാനലിൽ കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന വീടുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടിന്റെ മറ്റൊരു വീടിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.